സത്യത്തിൽ ഓടി വരുന്ന വണ്ടി ഇച്ചിരി സ്പീഡിലുള്ള വണ്ടിയാണെങ്കിൽ എന്തെങ്കിലും വലത്തോട്ടോ ഇടത്തോട്ടോ വണ്ടി പാളും.
ആ പാളിപ്പോ പാളും.
പക്ഷേ ഇത് വണ്ടി നോർമൽ സ്പീഡിലായതുകൊണ്ട് യാത്രക്കാർക്കൊന്നും പറ്റിയില്ല.
പോരാ പോക്കോ.
ഏതാണ്ട് അമ്പത്തിരണ്ട് യാത്രക്കാർ അന്നേരം വണ്ടിയിലുണ്ട്.
അമ്പത്തിരണ്ട് പേരുടെ ജീവൻ രക്ഷിച്ച ഒരു ചേട്ടനാണ് കേട്ടോ. ബസ്സിൽ വെച്ച് കുഴഞ്ഞു വീണപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ചേട്ടൻ യഥാസമയം വണ്ടി നിർത്തി നിരവധി യാത്രക്കാരുടെ ജീവനാണ് ഈ ചേട്ടൻ രക്ഷിച്ചത്.
എല്ലാം നല്ല അടിപൊളി. അവർ വന്ന് നെഞ്ചത്തടിക്കുകയും പുറത്ത് തട്ടുകയും അവരെ കൊണ്ട് ചെയ്യാവുന്ന മൊത്തം.
അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു, ഫസ്റ്റ് എയ്ഡ് മൊത്തം ചെയ്തു.
എന്നിട്ട് സി പി ആർ കൊടുത്തു, C P R കൊടുത്തു.
കുഴഞ്ഞു വീണ ഈ ചേട്ടന് ആ C P R കൊടുത്ത ദമ്പതികൾ അവരാണ് ദൈവരൂപത്തിൽ വന്ന, ഇല്ലയോ,
അതെ അതെ
ആണോ ആണോ അത് കഴിഞ്ഞും
ദൈവത്തിന്റെ രൂപത്തിൽ വന്നവരാണ് അവര്.
അതെ, ദൈവരൂപം എന്ന് പറഞ്ഞാൽ ദൈവം ദൈവമാണ് അവർ.
അതും പിന്നെ ആ വണ്ടിയും കൊണ്ട്
എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ. ചേട്ടാ ആരോഗ്യവാനെ ഇരിക്കുന്നതാണെന്ന് തന്നെ സന്തോഷം.
എനിക്കൊരു നന്ദി പറയണമായിരുന്നു. ദൈവത്തിനെ പോലെ വന്ന അന്നേരം ഒരു ആളാണ്. അതുകൊണ്ട് ഞാൻ വളരെ വളരെ ഉപകാരം.
ഞാൻ എന്താണ് ഇവിടുന്ന് ചോദിച്ചു, ഇത് എവിടാണെന്ന് ചോദിച്ചു.
ആ ഓ ഓ അപ്പോഴും അറിയുന്നില്ല,
ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലാണെന്ന് ചോദിച്ചു. ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. ഒന്നാം കുറ്റി വരെ വന്നതേ കക്ഷിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഉള്ളതൊന്നും ഓർമ്മയില്ല.
ഓർമ്മയുള്ളൂ
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്,
എടത്തറ ആളെ എടുത്തതും ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. അതിനുശേഷമുള്ളതാണ് ഓർമ്മയില്ല.
ആ ശേഷമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഈ സംഭവം നടക്കുന്ന അവിടെ ആ വന്ന് വിത്തിൻ സെക്കൻഡാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ഒന്നും ഓർമ്മയില്ല.
എനിക്ക് അതിൻ്റെ മാത്രം ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ഈ ബ്രേക്കൊക്കെ ഇത്രയും സമയം കൊണ്ട് ഇട്ടു എന്ന് പറയുമ്പം തന്നെ എനിക്ക് ദൈവ ഞാനല്ല, അത് ദൈവമായി ദൈവമായിരിക്കാം അത് അന്നേരം അവിടെ എൻ്റെ കൈ എത്തിച്ചെന്നുള്ളത്.
ദൈവത്തിന്റെ ഒരു നിയോഗം തീർച്ചയായിട്ടും. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരത്താണ് കേട്ടോ. ഇത് നമ്മുടെ പത്തനംതിട്ട പുനലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വേണാട് ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറുമാണ്. ഈ ഒരു ബസ്സിലൊരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചേട്ടൻ പത്തനംതിട്ടയിൽ നിന്ന് പുനലൂരിലേക്കുള്ള യാത്രയിൽ പത്തനാപുരം ഇടത്തറയ്ക്ക് സമീപം വെച്ച് ചേട്ടൻ കുഴഞ്ഞു വീഴുമായിരുന്നു. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ചേട്ടന് ബോധക്ഷയം സംഭവിച്ചു. ചേട്ടൻ ആ കുഴഞ്ഞു വീഴുന്നതിന് മുമ്പ് തന്നെ ഇവൻ്റെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തിയില്ലേ? ഏ അത് എന്തോ ചേട്ടന് ഓർമ്മയില്ല ഓർമ്മയില്ല ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിയത് കൊണ്ട് പത്തൊൻപത്തിരണ്ടോ പേരുടെ ജീവനാണ് രക്ഷിച്ചത്.
അത് ഹാൻഡ് ബ്രേക്ക് ഇട്ടു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
ബോധക്ഷയം വന്ന സമയത്ത് ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ദമ്പതികൾ വന്ന് ചേട്ടന് സി പി ആറും കൊടുത്തു.
അതെ അതെ
ആ സി പി ആറിൻ്റെ ബലമാണ് ചേട്ടൻ ഇന്ന് നിൽക്കുന്നത്, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് വേറെ എന്താ സംഭവം ഒന്നും പറയാൻ പറ്റത്തില്ല. ആ ദമ്പതികൾ ആരാണെന്ന് അറിയത്തില്ല. അവരാ ആരായാലും ഒരുപാട് നന്ദിയുണ്ട്, ഒരു ജീവനാണ് രക്ഷിച്ചത്.
ഇപ്പോൾ
ഇതിൽ ഒരുപാട് സന്തോഷം. ചേട്ടന് പ്രശ്നങ്ങളൊന്നുമില്ല. പത്തനാപുരത്തെ ഇ എം എസ് ആശുപത്രിയിലെത്തി ചേട്ടൻ പരിശോധന നടത്തി, ഇ സി ജി ഒക്കെ എടുത്ത് കുഴപ്പങ്ങളൊന്നുമില്ല, ആരോഗ്യവാനായിട്ടുണ്ട്.
എടുത്ത്
നമുക്ക് ഒരുപാട് സന്തോഷം. എന്തായാലും ആ ദമ്പതികൾക്കും ചേട്ടനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച ബൊലോറോ ഓടിച്ച ആ ചെറുപ്പക്കാരനോടും ഒരുപാട് നന്ദിയുണ്ട്.
കൊണ്ടുവന്ന
ചേട്ടാ ഹാപ്പിയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഹാപ്പിയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല. സംഭവം വണ്ടി കലഞ്ഞൂരിൽ നിന്ന് ഇങ്ങനെ വരുമായിരുന്നു. കലഞ്ഞൂരിൽ ആളിനെയൊക്കെ എടുത്തൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ ഇടത്തരം വന്ന ആളിനെ എടുത്തു, അത് ഓർമ്മയുണ്ട്. അവിടുന്ന് വന്ന് മൊഴിയുടെ അവിടെ വന്ന് ഒരു പെട്ടിയോട്ടം ഇങ്ങനെ ചെറുതായിട്ടുണ്ട് സൈഡിലുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ അതിനെ ഓവർടേക്ക് ചെയ്തു ഓവർടേക്ക് ചെയ്തു ആ വളവ് തിരിഞ്ഞതായിട്ട് എനിക്കറിയാം. പിന്നെ എനിക്ക് എന്തുവാ സംഭവിച്ചതെന്ന് ഒന്നും എനിക്കറിയില്ല.
ഒന്നും ഓർമ്മയില്ല,
പിന്നെ ബ്രേക്ക് ഇട്ടോന്ന് എനിക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം കണ്ടക്ടറോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ ഹാൻഡ് ബ്രേക്ക് ഞാൻ ഇട്ടു എന്ന്.
കിട്ടുന്നില്ലേ?
ആ സാധാരണ ഇപ്പം നമ്മൾ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് ഇടണമെന്നൊരു ചിന്ത ഉണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ല എനിക്ക് ഓർമ്മയില്ല പക്ഷെ ഇട്ടു.
ഇതിപ്പോൾ ചേട്ടൻ ഇട്ടതായിട്ട് ഓർമ്മയില്ല, ഓർമ്മയില്ല. പക്ഷെ അത് ഇട്ടു.
ആ ഓട്ടത്തിൽ വണ്ടി ഓട്ടി പോകുന്നു, ഞാൻ ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്നു.
ഓക്കെ,
വണ്ടി പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക്, ഓട്ടത്തിൽ തന്നെ ഹാൻഡ് ബ്രേക്ക് വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. ഞാൻ പുറകെ നിന്നപ്പോഴത്തേന് ബോണറ്റിൻ്റെ സൈഡിലോട്ട് കക്ഷി ഇങ്ങനെ ഊർന്ന് വീഴുവാണ്.
വീഴുവാണ്.
ആ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്.
ഓക്കെ,
ഞാൻ പിന്നെ സ്റ്റോപ്പർ പിടിച്ച് വണ്ടി നിർത്തി. ന്യൂട്രലായിരുന്നു, ഗിയറൊന്നും ഇട്ടു. പെട്ടെന്ന് തന്നെ കക്ഷി എടുക്കാൻ നോക്കിയിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല എനിക്ക് തോന്നുന്നു.
പറ്റുന്നില്ല, വരുന്നു
യാത്രക്കാരെല്ലാം വന്ന് നിൽക്കും. ഈ ഗ്രില്ല് വെച്ചേക്കുന്നതുകൊണ്ട് ആർക്കും അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
അവർ.
വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം കൊടുക്കണ്ടെന്ന് യാത്രക്കാർ പറഞ്ഞു. മുഖത്ത് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെള്ളം മുഖത്ത് കളിച്ചു.
ഓ ആ ഓ സി പി ആർ കൊടുത്തില്ലേ?
ദമ്പതികൾ രണ്ടുപേരുണ്ടായിരുന്നു, ഈ ഭാര്യയും ഭർത്താവും. അവരന്നേരം തന്നെ ഇവന് സി പി ആർ കൊടുത്തു.
ഓ, അത് വലിയ സംഭവമാണല്ലേ.
ആ അന്നേരമാണ് ഇവൻ ഇങ്ങനെ ഒന്ന് വെക്കുന്നത്, ഒരു ഏമ്പക്കം പോണത് വന്ന് ഒന്നും അറിയില്ല അറിയത്തില്ല.
അവരാരാണെന്ന് വല്ലതും അറിയാമോ? അറിയത്തില്ല. ഓക്കെ, പുല്ലൂർ ടിക്കറ്റ് എടുത്തയാണല്ലേ?
അവർ പുനലൂർക്ക് ടിക്കറ്റ് എടുത്തതാണ്. ആ കോന്നിന്ന് കോന്നിന്ന് കയറിയത് കൊടുത്തന്നെ ആയിരിക്കാം ഒരു ചെറിയൊരു ഏമ്പക്കം വന്നത് വന്നത് അപ്പോഴത്തേന് ഞാൻ പത്തനാപുരത്ത് ഞങ്ങളുടെ മാനേജരുണ്ട് സുരേഷ് എന്ന് പറയുന്നത്, കക്ഷിയെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്നൊരു വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞു.
അപ്പോൾ ആ കോന്നിന്ന് കയറിയത്. അപ്പോൾ ഈ ദമ്പതികൾ സി പി ആർ കൊടുത്തായിരിക്കാം ചേട്ടൻ ഒരു ആശ്വാസം വന്നതല്ലേ? ഓ ആ ഓ ആ താമസമാണ്,
പക്ഷേ യാത്രക്കാർ പറഞ്ഞു അത് വേണ്ട, അത് താമസമാണ് താമസമാണ് പെട്ടെന്ന് ആളിനെ ഇറക്കാൻ നോക്കി. നമ്മൾ നോക്കിയിട്ട് കക്ഷിയെ ഇറക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അപ്പോൾ അന്നേരം ഞാൻ ഫ്രണ്ടിൽ കൂടെ ഡോറ് തുറന്ന് ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി, ട്രെയിൻസിൻ്റെ അവിടെ ഡോറ് തുറന്ന് ഇറങ്ങിയപ്പം ഒരു കാറ് വന്നു. ആ ചേട്ടൻ പറഞ്ഞു എന്നാൽ ഇതിലോട്ട് കയറ്റിക്കോ, ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കയറ്റാനെ കൊണ്ട് തുടങ്ങിയപ്പം ഒരു ബൊലേറോ വന്നു.
ഓ
ഒരു ചെറുപ്പക്കാരനാണ്, ആളെ ഏതാണെന്നോ എന്തോ എനിക്ക് അറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല. ആ പെട്ടെന്ന് കൊണ്ട് സൗകര്യം വലിയ വണ്ടി.
എന്ന് പറഞ്ഞ് അതിനേക്കാളും കിടത്തി കൊണ്ടുപോകാൻ സൗകര്യം ബൊലേറോയാണ്, അതേ കയറ്റാൻ പറഞ്ഞു.
അതെ. ആ ആ
അങ്ങനെ അതേ കയറ്റി കക്ഷി തന്നെയാണ് ഈ പത്തനാപുരത്ത് ഇ എം എസ് ആശുപത്രി കൊണ്ടുവന്നു.
കൊണ്ടുവന്നത്.
പോകാൻ നേരത്തെ എൻ്റെ നമ്പർ വന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, മറ്റു ഹോസ്പിറ്റലിലേക്ക് ഇനിയും റെഫർ ചെയ്യുവാണെങ്കിലും ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് പോയി.
ആ വരാം. ഈ ബൊലോറ ഓടിച്ച പയ്യൻ പറയത്തില്ല, തന്നിട്ട് പോയില്ലേ?
പേരെന്തുവാണെന്നൊന്നും അറിയില്ല, നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അങ്ങനെ പോയി.
ഓ, എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമല്ലേ?
ഇതിനിടയ്ക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അതായത് പെട്ടെന്ന് അതായത്
അതാണ് സംഭവം. പത്ത് യാത്രക്കാരൻ
ഓട്ടത്തിൽ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇടുമ്പം സത്യത്തിൽ ഓടി വരുന്ന വണ്ടി ഇച്ചിരി സ്പീഡിലുള്ള വണ്ടിയാണെങ്കിൽ എന്തെങ്കിലും വലത്തോട്ടോ ഇടത്തോട്ടോ വണ്ടി പാളും.
ആ പാളും.
പക്ഷേ ഇത് വണ്ടി നോർമൽ സ്പീഡിലായതുകൊണ്ട് യാത്രക്കാർക്കൊന്നും പറ്റിയില്ല.
പോരാ പോക്കോ
ഏതാണ്ട് അമ്പത്തിരണ്ട് യാത്രക്കാർ അന്നേരം വണ്ടിയിലുണ്ട്. അമ്പത്തിരണ്ട് യാത്രക്കാർ അന്നേരം വണ്ടിയിലുണ്ട്. വണ്ടിയിൽ മുന്നോട്ട് വന്ന ആ വേണാട് ബസ് പതിനൊന്ന് അൻപതിനാണ് ഈ സംഭവം.
ഉണ്ട്. നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് പുനലൂരിന് പോവാണ് അല്ലേ? വേണാട് ബസ് അല്ലേ? എന്തായാലും ചേട്ടാ ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട് കേട്ടോ.
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ഒന്നും സംഭവിച്ചില്ല. ആ ബൊലോറക്കാരനാണ് എല്ലാത്തിനും.
ആ
എന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റത്തില്ല.
അത്രയും പെട്ടെന്ന് പുള്ളി സഹകരിച്ചത്
പറ്റത്തില്ല.
ഡോറ് തുറന്ന് ആളിനെ ഇറക്കണമെങ്കിൽ
ഭയങ്കര ഒരു.
ആ
വെയിറ്റ് ഉണ്ട്. പെട്ടെന്ന് അന്നേരം നോർമലി ഒരാളാണെങ്കിൽ നമുക്ക് ഇറക്കാമെന്ന് പറയാം.
അതെ
പക്ഷേ കുഴഞ്ഞ് വീണ് കിടക്കുന്ന ഒരാളെ എങ്ങനെ എടുക്കും?
എടുക്കും.
ആ ഡ്രൈസിനകത്ത് എല്ലാവരും സഹകരിച്ചു, എല്ലാവരും സഹകരിച്ചു.
ഈ യാത്രക്കാരൊക്കെ സഹകരിച്ചോ? ആ
ഇവിടെ ഒന്ന് രണ്ട് പേര് ഇവിടെ വരികയും ചെയ്തു.
എന്നെ കാണാനായിട്ട് ഒരു ചേച്ചി ഇവിടെ വന്നിരുന്നു, കലഞ്ഞൂരെന്ന് കയറിയാന്ന് പറഞ്ഞൊരു ചേച്ചി ഇവിടെ
ഹോസ്പിറ്റലിൽ
ആണല്ലേ?
കാണാൻ വന്നിരുന്നു.
ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
എന്തായാലും നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ല, ഒഴിവായില്ലേ?
ദൈവ ജീവൻ തിരിഞ്ഞിട്ട് വലിയൊരു അപകടം ഒഴിവായി. ഓട്ടത്തെ ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്, അല്ലേ അറിയത്തില്ല.
അതെ. ആ
ഒരു ബസ് സ്റ്റോപ്പിലെ വല്ലതും ആണെങ്കിലും അറിയത്തില്ല.
അതെ.
ഇത് ബസ് സ്റ്റോപ്പ് ഇല്ലാത്തടത്ത് ഒരു ഭാഗത്തായിട്ട് ഉണ്ടായി.
അല്ല, സാധാരണ അങ്ങനെ എന്തെങ്കിലും ഒരു അടിയ
ചേട്ടൻ ഓർമ്മയില്ല, ചെയ്തൊന്നുമില്ല.
ഒന്നും ഓർമ്മയില്ല.
അത്ര ആ സമയത്ത് എനിക്ക് യാതൊരു ഇതും
ഇവിടെ വന്നു കഴിഞ്ഞ് ബോധം വീണ് കഴിഞ്ഞിട്ട് എന്നോട് ഞാൻ പറഞ്ഞപ്പോഴാണ് ഇതെല്ലാം ഓർമ്മ വരുന്നത്.
ഇവിടെ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞതില്ലേ ഹാൻഡ് ബ്രേക്ക് കിട്ടുന്നുള്ള കാര്യമില്ലേ?
ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്നും സ്റ്റോപ്പർ വലിച്ചെന്നും വണ്ടി
അല്ല, ഞാൻ ചോദിച്ചു, എനിക്ക് ബോധം വീണപ്പം ഞാൻ
ആ
സ്റ്റാർട്ടിങ്ങിലായിരുന്നോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്.
ചോദിച്ചു, ആർക്കെങ്കിലും
ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ആദ്യമേ ചോദിക്കുന്നത് എന്നോട്.
ചോദിക്കുന്നുണ്ട്.
അപ്പം ഞാൻ ആർക്കൊന്നും പറ്റിയില്ല.
ഒരു ജീവൻ രക്ഷിക്കാൻ മനസ്സ് കാണിച്ച ആ ദമ്പതികൾ.
മനസ്സിൽ കാണിച്ചു കാണിച്ചു.
അപ്പൊ ഈ ദമ്പതികൾ ആരാണെങ്കിലും ആണെങ്കിലും വാർത്ത കാണുന്ന ഒരു കമന്റ് ഇട്ടേക്കണം, ഞങ്ങളെ ഞങ്ങളെങ്കിലും ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കണം.
ചെയ്തു കൊടുക്കാൻ പറഞ്ഞു.
കാരണം ഒരു ഒരു ചേട്ടന്റെ ജീവൻ രക്ഷിച്ചവരാണ്, അതുകൊണ്ടാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ. ചേട്ടാ ആരോഗ്യവാനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ സന്തോഷം.
ഹലോ, ആ ചേട്ടാ, ഞാൻ എൻ്റെ പേര് രഞ്ജിത്ത് എന്നാ. ഞാൻ ആ മുമ്പേ ബസ്സിൽ ഒരു എനിക്കൊരു നന്ദി പറയണമായിരുന്നു. എൻ്റെ ദൈവത്തിനെ പോലെ വന്ന അന്നേരം ഒരു ആളാണ്, അതുകൊണ്ട് ഞാൻ. ശരി ചേട്ടാ, വളരെ വളരെ ഉപകാരം.